സോഷ്യോളജിയുടെ ചാപ്റ്റർ പത്തൊമ്പതിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാപ്റ്ററിന്റെ പേര് വരുന്നത് സാമൂഹ്യവൽക്കരണം ഒരു പഠന പ്രക്രിയ പ്രക്രിയ. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിന്റെ ഓവർവ്യൂ ആദ്യം പറഞ്ഞുതരാം, എന്നിട്ട് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പം ഈ ഒരു ചാപ്റ്ററിനകത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് എന്താണ് സാമൂഹിക വൽക്കരണമെന്നും അതേപോലെ തന്നെ സാമൂഹ്യവൽക്കരണത്തിന്റെ പ്രധാനപ്പെട്ട സ്റ്റേജസ് എന്തൊക്കെയാണെന്നും അതേപോലെ തന്നെ എന്താണ് ആരൊക്കെയാണ് സാമൂഹ്യവൽക്കരണത്തെ സഹായിക്കുന്ന ഏജൻസീസ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ എന്താണ് സാമൂഹികവൽക്കരണം എന്ന് ചോദിച്ചാൽ നമുക്കറിയാം നമ്മുടെ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു സാമൂഹിക ജീവിയാണ്. ഈ സാമൂഹിക ജീവിയെ എന്താണ് വാർത്തെടുക്കുന്ന ഒരു പ്രക്രിയയാണ് സാമൂഹികവൽക്കരണം. എങ്ങനെയൊക്കെയാണ് ആദ്യമായിട്ട് ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടീനെ എന്ത് ചെയ്യുക, വിവിധ വിവിധ സ്റ്റേജുകളിലൂടെ കടത്തി എന്ത് ചെയ്യുക, ഒരു ഉത്തമ പൗരനാക്കി മാറ്റുക എന്നതാണ് നമ്മുടെ സാമൂഹികവൽക്കരണത്തിനകത്ത് വരുന്നത്. അപ്പം ഏതൊക്കെ സ്റ്റേജുകളിലൂടെയാണ് അവനെ ഒരു നല്ലൊരു മനുഷ്യനാക്കി മാറ്റുക എന്ന് ചോദിച്ചാൽ നമുക്കറിയാം സാമൂഹികവൽക്കരണം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നാല് സ്റ്റേജുകൾ കൂടി കടന്നിരിക്കണം. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഒരു കുട്ടി ജനിച്ചു കഴിയുമ്പോൾ അവരുടെ ശൈശവം, ശൈശവവൽക്കരണം എന്നും ഇതിനെ പറയും. ശൈശവവൽക്കരണം എന്താണെന്ന് ചോദിച്ചാൽ ആ കുട്ടി എന്താണ് ശൈശവത്തിൽ ആ കുട്ടിക്ക് ആരെങ്കിലും ആശ്രയിക്കേണ്ടതായിട്ട് വരും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ബാല്യമാണ്. ഈ ബാല്യ കാലഘട്ടമാണ് ഒരു കുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ആ കുട്ടിക്ക് എന്ത് കിട്ടും? നിരവധി സുഹൃത്തുക്കളെ കിട്ടുന്നു, അധ്യാപകരെ കിട്ടുന്നു, അടുത്തടുത്തുള്ള ആൾക്കാരെ കിട്ടുന്നു, അവരുമായിട്ട് സംസാരിക്കുന്നു, സമ്പർക്കത്തിൽ ഏർപ്പെടുന്നു, പല പല കാര്യങ്ങളിലൂടെ എന്ത് ചെയ്യുന്നു, അവനിലേക്ക് കൂടുതൽ കാര്യങ്ങൾ എത്തുന്നു. അത് കഴിഞ്ഞ് വരുന്നതാണ് ആ കുട്ടിയുടെ കൗമാരവൽക്കരണം. കൗമാരവൽക്കരണം എന്ന് പറയുമ്പോൾ എന്താണ്, ആ ഒരു കുട്ടീനെ സംബന്ധിച്ച് ഒരു പതിമൂന്ന് തൊട്ട് പത്തൊമ്പത് വയസ്സ് വരെ ഒരു കാലഘട്ടമാണ് കൗമാരവൽക്കരണത്തിനകത്ത് വരുന്നത്. കാരണം പിരിമുറുക്കങ്ങളുടെ കാലഘട്ടം, കൂട്ടുകാർ പറയുന്നതനുസരിച്ച് അതേപോലെ തന്നെ എന്താ കൂട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അച്ഛനും അമ്മമാർ പറയുന്നത് അനുസരിക്കാതെ അങ്ങനത്തെ പിരിമുറുക്കങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ കൗമാരവൽക്കരണത്തിനകത്ത് വരുന്നത്. പിന്നെ അടുത്ത് വരുന്ന നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് യൗവനവൽക്കരണമാണ്. യൗവനവൽക്കരണം എന്ന് പറയുമ്പോൾ എന്താണ്, ഈ കുട്ടി ചില ചില ജോലികളിൽ ഏർപ്പെട്ട് എന്താണ് അവരുടേതായിട്ടുള്ള കാര്യങ്ങളും വരുമാനത്തിലേക്ക് പോകുന്നു, അതേപോലെ തന്നെ അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു സ്റ്റേജാണ് എന്തിൽ വരുന്നത്, യൗവന സാമൂഹികവൽക്കരണത്തിൽ വരുന്നത്. അപ്പം നമ്മുടെ പത്തൊമ്പതാമത്തെ ചാപ്റ്ററിൽ മെയിനായിട്ട് പഠിക്കേണ്ട രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്, എന്താണ് സാമൂഹികവൽക്കരണം, അത് മാത്രമല്ല ഈ സാമൂഹികവൽക്കരണത്തിൽ വരുന്ന നാല് സ്റ്റേജും. എന്താണ് സാമൂഹികവൽക്കരണം എന്നുള്ളത് രണ്ട് മാർക്കിന് രണ്ട് തവണ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. സാമൂഹികവൽക്കരണത്തിന്റെ സ്റ്റേജ് അത് ആറ് മാർക്കിന് ഒരു ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഈ രണ്ട് ക്വസ്റ്റ്യനും സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു ചാപ്റ്ററിന്റെ അകത്തുനിന്ന് പഠിക്കണം. ഇനി നമുക്ക് രണ്ടാമത് അടുത്തതായിട്ട് നമുക്ക് നോക്കാം ഇരുപതാമത്തെ ചാപ്റ്റർ. ഇരുപതാമത്തെ ചാപ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സാമൂഹിക നിയന്ത്രണം. അപ്പം എന്താണ് സാമൂഹിക നിയന്ത്രണം, അത് മാത്രമല്ല സാമൂഹിക നിയന്ത്രണം വഴി ഉണ്ടാകുന്ന പല കാര്യങ്ങളുമാണ് എന്താണ് ഈ ഒരു ഇരുപതാമത്തെ ചാപ്റ്ററിന്റെ അകത്ത് നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനായിട്ട് വരുന്നത്. അപ്പം ഇരുപതാമത്തെ ചാപ്റ്റർ എന്ന് പറയുമ്പോൾ വളരെ എന്താ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്.
അപ്പൊ സാമൂഹ്യ നിയന്ത്രണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ ഒരു വ്യക്തിയെ എന്തൊക്കെ കാര്യങ്ങൾ നിയന്ത്രിക്കണം അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ പാലിക്കണം. കാരണം നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന രീതിയാണോ നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി നമുക്ക് ആളുകളടുത്ത് സംസാരിക്കുന്നത്? അല്ല. അപ്പൊ ഓരോ സ്ഥലങ്ങളിലും ഒരു വ്യക്തി എന്തെല്ലാം നിയന്ത്രണങ്ങൾ പാലിക്കണം എന്നതാണ് സാമൂഹിക നിയന്ത്രണത്തിന്റെ അകത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. മാത്രമല്ല സാമൂഹിക നിയന്ത്രണത്തിനെ ബാധിക്കുന്ന ഏജൻസീസ്, ഏതൊക്കെ ഏജൻസീസ് ആണ്? ഏജൻസി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ഒരാൾ ഒരു വ്യക്തിയെ വ്യക്തിത്വ രൂപീകരണത്തിനും ആ വ്യക്തി പുറമെ എങ്ങനെ പെരുമാറണമെന്നും ആശ്രയിക്കുന്ന പ്രധാനമായിട്ടും വരുന്ന ഏജൻസീസ് എന്ന് പറയുന്ന ഒന്ന് കുടുംബമാണ്. നമുക്കറിയാം ഒരു കുട്ടി ആദ്യമായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നത് വീട്ടിൽ നിന്നുമാണ്. ആ കുട്ടിയുടെ എല്ലാ സ്വഭാവ രൂപീകരണവും എവിടെ നിന്ന് വരുന്നു? കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. രണ്ടാമതായിട്ട് മതം. കാരണം ആ കുട്ടി എന്താണ്, എല്ലാ മതവും എന്താണ്, അവർക്ക് അവരുടേതായിട്ടുള്ള ചിട്ടകളും റൂൾസും റെഗുലേഷൻസും ഉണ്ട്. ജനങ്ങളെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ മതങ്ങൾ നമ്മെ സഹായിക്കുന്നത്. പിന്നെ അടുത്ത നിയമം. നിയമം നമുക്കറിയാം. നിയമം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ പൗരൻ നമ്മുടെ സമൂഹത്തിൽ പാലിക്കേണ്ട കുറെ ചിട്ടകളും കാര്യങ്ങളൊക്കെയാണ് ഈ നിയമത്തിന്റെ അകത്ത് വരുന്നത്. ഇങ്ങനെ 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 ഇങ്ങനെയുള്ള പിന്നെ വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിലൂടെ പൗരൻ എന്താണ് അവരുടെ തന്റെ കർത്തവ്യങ്ങളും തന്റെ കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയുമാണ് നമ്മുടെ സാമൂഹികമായിട്ടുള്ള ഏജൻസിയിൽ വരുന്നത്. അപ്പം ഇരുപതാമത്തെ ചാപ്റ്ററിനകത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് എന്താണ് സാമൂഹിക നിയന്ത്രണം. രണ്ട് മാർക്കിന് ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. ഈ സാമൂഹിക നിയന്ത്രണത്തിന് വരുന്ന ഏജൻസീസ് എന്താണ് ആറ് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചോദിച്ചാൽ ആദ്യം ഏജൻ explain the agencies of social control എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം എന്താണ് സാമൂഹിക നിയന്ത്രണം എന്ന് എഴുതണം. അത് കഴിഞ്ഞിട്ട് വേണം എന്താണ് ഈ ഏജൻസീസിനെ പറ്റിയിട്ട് ആറ് മാർക്കിന് എഴുതാനായിട്ടുള്ളത്. മനസ്സിലായോ? ഇത് ഓർത്തു വെക്കുക. ഇനി ഇൻ ഡീറ്റെയിൽ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനകത്തുണ്ട് എല്ലാ ചാപ്റ്റേഴ്സിന്റെയും ഇൻ ഡീറ്റെയിൽ എന്താ ക്ലാസ് നമ്മുടെ ചാനലിനകത്തുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, മാക്സിമം അതുകൂടി കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് ഇരുപത്തി ആറാമത്തെ ചാപ്റ്ററിലേക്ക് പോവാം. ഇരുപത്തി ആറാമത്തെ ചാപ്റ്റർ എന്ന് പറയുമ്പോൾ എന്താണ്? Indian society, tribes, rural, urbans അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇതിനകത്ത് പഠിക്കാനായിട്ടുള്ളതെന്ന് വെച്ചാൽ എന്താണ് ട്രൈബ്സ്? ട്രൈബ്സ് എന്തോന്നാണ്? നമുക്കറിയാം പൊതുവായിട്ടുള്ള സംസ്കാരവും ഭാഷയും എല്ലാം ഉൾക്കൊണ്ട് എന്താണ് പൊതുവായിട്ടുള്ള ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ആളുകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഗോത്രവർഗം എന്ന് പറയുന്നത്. ഈ ഗോത്രവർഗത്തിന്റെ പ്രത്യേകത എന്താണ്? അവർക്ക് സ്വന്തമായിട്ട് ഭാഷയെ ഭാഷയില്ല, ലിപിയില്ല. അവർ വളരെ ഐക്യതയോട് കൂടിയിട്ട് ഒരുമിച്ച് ജീവിക്കുന്ന ആളുകളാണ് നമ്മുടെ ട്രൈബ്സ് എന്ന് പറയുന്നത്. മാത്രമല്ല ഇവർ സമൂഹത്തിൽ ഏറ്റവും പിന്നോക്കത്തിൽ നിൽക്കുന്ന ആളുകളാണ്. അപ്പം ഇവർക്ക് ഇവർ മെയിനായിട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇവർ കാടിന്റെ അകത്താണ് ജീവിക്കുന്നത്. ഇവർക്ക് പാർപ്പിടമില്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ആഹാരത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്, തൊഴിലവസരങ്ങളിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല എന്താണ്, മൃഗങ്ങളിൽ നിന്ന് നിരന്തരമായിട്ടുള്ള കാര്യങ്ങൾ അവർ ഏർപ്പെടും, ഇവർക്ക് വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ട്. അങ്ങനെ അങ്ങനെ അവർ ഒരുപാട് പ്രശ്നങ്ങൾ എന്താണ് സഹിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ചാപ്റ്ററിൽ നോക്കിയത് നമ്മുടെ അർബൻസ്. അർബൻസ് എന്ന് വെച്ചാൽ എന്താ? നഗരപ്രദേശത്തിലെ ആളുകൾ പ്രധാനമായിട്ടും നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ്? ഒന്നാമതായിട്ട് നമുക്കറിയാം കുടിവെള്ളം, അത് മാത്രമല്ല പാർപ്പിടം. പാർപ്പിടം എന്ന് വെച്ചാൽ അടുങ്ങി അടുമിച്ചായിരിക്കും അവർ താമസിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ജലവിതരണം. നമുക്കറിയാം എപ്പോ നോക്കിയാലും എന്ത് കാണത്തില്ല, വെള്ളം കാണാത്തൊരവസ്ഥ വരും. ഗതാഗതവും ഗതാഗത കുരുക്കും, ഇതൊക്കെയാണ് മെയിനായിട്ടും ആരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ അർബൻസ് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. ഇതൊക്കെയാണ് ഈ ഒരു ഈ ഒരു ഇരുപത്തി ആറാമത്തെ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചത്. എന്താണ് ട്രൈബ്സ്? രണ്ട് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്, രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. ഇനി മെയിൻ ആയിട്ടുള്ള ട്രൈബൽ പ്രോബ്ലം ആറ് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെ എഴുതും? എന്താണ് ട്രൈബ്സ് എന്ന് ആദ്യം എഴുതണം, എന്നിട്ട് വേണം എഴുതാനായിട്ട് എന്താണ് ഈ ട്രൈബ്സ് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. പിന്നെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് എന്താണ് അർബൻ സോഷ്യൽ പ്രോബ്ലം. അർബൻസ് എന്ന് പറയുമ്പോൾ നഗരപ്രദേശത്ത് ജീവിക്കുന്ന ആളുകളുടെ പ്രശ്നം എന്തോന്നാണ്. ഇതും കറക്റ്റ് നാല് മാർക്കിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, സ്കിപ്പ് ചെയ്യാണ്ട് പഠിക്കണം കേട്ടോ. പിന്നെ നമുക്ക് നോക്കാം ഇരുപത്തി ഏഴാമത്തെ ചാപ്റ്ററിലേക്ക്. ഇരുപത്തി ഏഴാമത്തെ ചാപ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാസ്റ്റ് സിസ്റ്റം ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ. ഇതിനകത്ത് മൂന്ന് തവണ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് എന്താണ് സംസ്കൃത വൽക്കരണം, പിന്നെ വർണ്ണയും കാസ്റ്റും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് സംസ്കൃത വൽക്കരണം എന്ന് ചോദിച്ചാൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകളുടെ കൾച്ചർ അല്ലെങ്കിൽ അവരുടെ സംസ്കാരം അഡോപ്റ്റ് ചെയ്യുക, ഇതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? സംസ്കൃത വൽക്കരണം എന്ന് പറയുന്നു. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ ബ്രാഹ്മിൺസ് രാവിലെ വീട്ടിൽ എന്ത് കോലോടും, ഇത് കണ്ട് ആരും ഇടാൻ പോകുന്ന വേറൊരു ജാതിയിൽപ്പെട്ട ആളുകളും ഇടും. ഇതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? സംസ്കൃതവൽക്കരണം എന്ന് പറയുന്നു. പിന്നെ അടുത്ത് ആധുനികവൽക്കരണം എന്താന്ന് ഈ ഒരു ചാപ്റ്ററിനകത്ത് വരുന്ന വേറൊരു ക്വസ്റ്റ്യൻ ആണ്. ആധുനികവൽക്കരണം എന്താ? നമ്മൾ എപ്പോഴും എന്താണ് വിദേശ ആ വസ്ത്രധാരണ, വിദേശ ഭാഷ, സംസ്കാരമൊക്കെ നമ്മൾ പിന്തുടരുന്നതിനെ നമ്മൾ വെസ്റ്റേണൈസേഷൻ എന്ന് പറയുന്നു. പിന്നെ അതേപോലെ തന്നെ എന്തെന്ന് പറയുന്നു? ആ ഇതിന്റെ ഭാഗമായിട്ടെന്ന് വെച്ചാൽ ഇത് നമ്മൾ എന്താണ് മറ്റുള്ള രാജ്യത്തിലെ കാര്യങ്ങളെല്ലാം നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ ഇന്ത്യക്ക് ഒരു ട്രഡീഷൻ ഉണ്ട്, ഇതനുസരിച്ച് വേറെ രാജ്യത്തിന്റെ ട്രഡീഷൻസ് ഒക്കെ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചോദിച്ച പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ നാല് മാർക്കിന് വർണ്ണയും ജാതിയും തമ്മിലുള്ള ഡിഫറൻസ്. വർണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നാല് വർണ്ണം മാത്രമേ ഉള്ളൂ. പക്ഷെ ജാതി എന്ന് പറയുമ്പോൾ മൂവായിരത്തിലധികം ജാതികളാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്. വർണ്ണം എന്ന് പറയുമ്പോൾ ഒരാൾ ചെയ്യുന്ന ജോലി അടിസ്ഥാനത്തിലാണ് അയാളുടെ ജാതി നിർണ്ണയിക്കുന്നത്. ഇപ്പോ അയാൾ യുദ്ധത്തിന് പോവുകയാണെങ്കിൽ അയാൾ ക്ഷത്രിയനാണ്, അയാൾ ബ്രാഹ്മണ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അയാൾ ബ്രാഹ്മണനാണ്. മനസ്സിലായോ? ചെയ്യുന്ന ജോലിയുടെ അടിസ്ഥാനത്തിലാണ് അയാളുടെ വർണ്ണം നിശ്ചയിക്കുന്നത്. എന്നാൽ ജാതി അങ്ങനെയല്ല. ജാതി എന്ന് പറയുമ്പോൾ ജന്മനാൽ കിട്ടുന്ന ഒന്നാണ് ജാതി എന്ന് പറയുന്നത്. വർണ്ണം എന്ന് പറയുമ്പോൾ എന്താണ്? യാന്ത്രികമായിട്ട് എന്ന് വെച്ചാൽ എല്ലായിടത്തും കാണാൻ പറ്റുന്നു. ജാതി എന്ന് പറയുമ്പോൾ നിശ്ചിത പ്രദേശങ്ങൾ മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. ഇതും ഒന്ന് പഠിക്കുക. നാല് മാർക്കിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഇരുപത്തെട്ടാമത്തെ ചാപ്റ്ററിൽ വരുന്നത് ഇന്ത്യൻ സാമൂഹ്യത്തിലെ മതത്തിന്റെ പ്രാധാന്യം. അപ്പൊ ഇതിനകത്ത് നമ്മൾ കുറെ മതങ്ങളെ പറ്റി പഠിച്ചിട്ടുണ്ട്. ഇസ്ലാമിനെ പറ്റി പഠിച്ചിട്ടുണ്ട്, ബുദ്ധിസം, ബുദ്ധിസം തകരാനായിട്ടുള്ള കാര്യങ്ങള്, പിന്നെ അതേപോലെ തന്നെ സിക്കിസം, പാഴ്സി മതം, ജൈനിസം, നമ്മൾ കുറേ മതങ്ങളെ പറ്റി പഠിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഓരോന്നിനെ പറ്റിയിട്ടുമാണ് അതിനകത്ത് ചോദിക്കുന്നത്. ഇതിനകത്ത് പ്രധാനമായിട്ടും ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഫൈവ് പില്ലേഴ്സ് ഓഫ് ഇസ്ലാം എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് മെയിൻ ആയിട്ട് ഞാൻ കണ്ടത്. പിന്നെ ജൈനിസത്തിനെ പറ്റി ഒരു ക്വസ്റ്റ്യനും കൂടി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ബാക്കിയൊക്കെ നിങ്ങൾ വായിച്ച് വച്ചേക്കണം, ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഇരുപത്തെട്ടാമത്തെ ചാപ്റ്ററിനകത്ത് എന്താണ് ഇസ്ലാംസിന്റെ ബിലീഫ് എന്ന്. ബിലീഫ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിംസ് എന്താണ് ഒരൊറ്റ ദൈവത്തെ മാത്രം വിശ്വസിക്കുന്ന ആളുകളാണ്. അവിടെ ആ ഫൈവ് പില്ലേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്?
ഫൈവ് പില്ലേഴ്സ് അല്ല, ഫൈവ് പില്ലേഴ്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, റംലാൻ മാസത്തിൽ നോയമ്പെടുക്കണം, അത് മാത്രമല്ല അഞ്ചു നേരം നമസ്കരിക്കണം, അതേപോലെ തന്നെ മക്കയിൽ തീർത്ഥാടനം, അങ്ങനെ അങ്ങനെ അവിടെ കുറെ കാര്യങ്ങളാണ് നമ്മുടെ ഫൈവ് പില്ലേഴ്സ് ഓഫ് ഇസ്ലാം എന്ന് പറഞ്ഞേക്കുന്നത്. ഓക്കെ, പിന്നെ അടുത്ത് നമുക്ക് നോക്കാനുള്ള ബുദ്ധിസം. ശ്രീബുദ്ധനാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇത് ആന്തരികമായിട്ടുള്ള മനഃശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബുദ്ധിസം സ്റ്റാർട്ട് ചെയ്തത്. ഈ ബുദ്ധിസം എങ്ങനെയാണ് തകരാനായിട്ടുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഈ ബുദ്ധ ആദ്യമൊക്കെ എന്താണ് നല്ല രാജാക്കന്മാരുണ്ടായിരുന്നു ഇവരെ സപ്പോർട്ട് ചെയ്യാൻ. പിന്നീട് ഇവർക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ രാജാക്കന്മാർ ഇല്ലാതിരുന്നു. ഉം. പിന്നെ നമ്മൾ നോക്കിയത് എന്താണ്, നമ്മുടെ സിക്കിസത്തിനെ പറ്റിയിട്ട് നമ്മൾ നോക്കി. സിഖ് മതം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഗുരു നാനക്ക് സ്റ്റാർട്ട് ചെയ്ത മനോ മതമാണ്. ഇത് മാന്തരിക ശുദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ഒരു മതമാണ്. പിന്നെ വരുന്നത് പാഴ്സി മതം. പാഴ്സി മതം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, പേർഷ്യയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന ഒരു മതമാണ് പാഴ്സി മതം എന്നുള്ളത്. പിന്നെ നമ്മൾ ജൈനിസത്തിനെ പറ്റി നോക്കി. വേദാനന്തര കാലഘട്ടത്തിൽ ഉണ്ടായതാണ്. ഇത് മാന്ത്രികമായിട്ടുള്ള ശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് എന്താണ് കൊണ്ടുവരുന്നത്. ഇവർ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. ദിഗംബരൻ എന്ന് പറയുമ്പോൾ വെള്ള വസ്ത്രം ധരിക്കുന്നവൻ, ശ്വേതാംബരൻ എന്ന് പറഞ്ഞ വിഭാഗമുണ്ട്. ഇവരെപ്പോഴും തൊട്ടുകൂടായ്മയ്ക്കൊക്കെ എതിരാണ്. ഇതിനൊക്കെ ഡീറ്റെയിൽ ക്ലാസ് കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ അതെടുത്ത് കാണാനായിട്ട് നോക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇരുപത്തെട്ട് ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് ചോദിച്ചേക്കുന്ന പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്.